ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ ലാസ്റ്റ് എടുത്ത രണ്ട് പോത്തുകളുടെ ഒരു സെയിൽസ് പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. ഇവരെ കുറിച്ച് ചന്തയിലെ നമ്മൾ നാടൻ പോത്തുകൾ എടുത്തിട്ടാണ് അവർ വളരോ മറ്റുള്ള പോത്തുകളുടെ അടുത്തേക്ക് ഇവർ വളർച്ച എത്തിയതിനൊക്കെ കുറിച്ച് നമുക്ക് വിശദമായിട്ടുള്ള ചർച്ചകൾ വരുന്നതാണ്. ഇവിടെ പാടത്ത് വെള്ളം കയറല കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്ക് അതിൻ്റെ പിന്നാലെ പോകും. ഇവർക്ക് രണ്ടാളെയും കൂടി ഒന്ന് സെറ്റാക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പുല്ലരിയിൽ ചെറിയ തോതിൽ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് കരിഞ്ഞു തുടങ്ങി. നമ്മൾ വെച്ച പുല്ല് ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ നമുക്ക് ഒരു രണ്ടാളെ നമ്മൾ ചോദിക്കുന്ന വില 80,000 രൂപയാണ്. അതായത് ഇവന് 45ഉം മറ്റവന് 35ഉം, ഏകദേശം രണ്ടാളും 100 കിലോൻ്റെ റേഞ്ചിൽ. ഇപ്പോൾ ഞാൻ പിടിച്ചിരിക്കുന്ന പോത്ത് ഏകദേശം ഒരു 120 130 കിലോൻ്റെ റേഞ്ചിൽ ഇറച്ചി തൂക്കം, അതായത് 100 കിലോന് മേലെ ഗ്യാരണ്ടി ആയിട്ട് ഇറച്ചി തൂക്കം കിട്ടാവുന്ന ഒരു പോത്താണ്. 2 വയസ്സിൻ്റെ റേഞ്ചിൽ പ്രായമായ പോത്താണ്, വലിപ്പമുള്ള പോത്താണ്. ഇവൻ്റെ ആയിരുന്നു കേട്ടോ നമുക്ക് വാലിന് കൊടന്ന സമയത്ത് മറ്റവൻ ചവിട്ടിയത്. ഇപ്പം മുറിവ് കാര്യങ്ങളൊന്നുമില്ല, അന്നുണ്ടായതാണ്. പക്ഷെ ആള് സെറ്റായി, നല്ല വൃത്തിയൊക്കെ വെച്ച് കാര്യങ്ങളൊക്കെ ക്ലീനായി, ഒരു കുഴപ്പമില്ല. അപ്പോൾ ചെറിയ പോത്തുകൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ചെറിയ വിലയ്ക്ക് പോത്ത് 100 കിലോൻ്റെ റേഞ്ചിലുള്ള പോത്തുകളെ പെരുന്നാളിന് ഇറക്കണം. വലിയ പെരുന്നാളിൻ്റെ സമയത്ത് ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. 80,000 രൂപയാണ് നമ്മൾ രണ്ട് പോത്തിന് കൂടി പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും വിലയിൽ ചെറിയൊരു adjustment പ്രതീക്ഷിക്കാം. ഇത് ഏകദേശം 100 കിലോൻ്റെ റേഞ്ചിൽ ഗ്യാരണ്ടി ആയിട്ട് ഏകദേശം 300 കിലോൻ്റെ റേഞ്ചിൽ ലൈവ് തൂക്കമുള്ള പോത്താണ്. ഒരു 320 330 കിലോൻ്റെ റേഞ്ചിൽ അല്ലെങ്കിൽ ഒരു 320 കിലോൻ്റെ റേഞ്ചിൽ ഏകദേശം ലൈവ് തൂക്കമുള്ളൊരു പോത്തായിരുന്നു അത്. ഇതും ഏകദേശം ഒരു 250 കിലോൻ്റെ മേലേക്ക് ലൈവ് തൂക്കമുള്ളൊരു പോത്താണ്. ഇതാണ് നമുക്ക് കൊമ്പ് ലേശം നീളമുള്ള ഉണ്ടായിരുന്നത്. പക്ഷേ ഉള്ളതിൽ വലിയ ഫ്രെയിം ഇവനാണ് കേട്ടോ. ഇവൻ ഒന്ന് ഒരു രണ്ടാഴ്ച കൊണ്ട് നിന്നാൽ പെട്ടെന്ന് സഡൻ പിക്കപ്പ് ആവും. നമുക്കത് പുല്ലൊക്കെ ആയതിൻ്റെ പിന്നാലെ ഇവിടെ വെള്ളം കയറി. എന്നാലും ആള് ലുക്കിലേക്കൊക്കെ നമ്മൾ അതിനുള്ളൊരു ചെറിയൊരു കണ്ടീഷനിലേക്കുള്ള പോത്തുകളെ രണ്ടെണ്ണത്തിനാണ് വാങ്ങിച്ചിരുന്നത്. വലിയൊരു ഇതിലേക്കുള്ളതല്ല. അപ്പോൾ ആ ഒരു വിലയെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ഏകദേശം ഒരു 100 കിലോൻ്റെ റേഞ്ചിൽ ഇറച്ചി തൂക്കമുള്ളൊരു പോത്താണ്. ഇവനെ നമ്മൾ രണ്ടിനും പാടെ നമ്മൾ വില പറഞ്ഞിരിക്കുന്നത് 80,000 രൂപയാണ്. ഇപ്പോൾ ഒരെണ്ണം വേണമെങ്കിൽ ഒരെണ്ണം ആവശ്യക്കാർക്ക് സമീപിക്കാം. തീർച്ചയായിട്ടും വിലയിൽ ചെറിയൊരു adjustment പ്രതീക്ഷിക്കാം. പച്ചപ്പുല്ല് തിന്നുന്നൊരവസ്ഥ കണ്ടില്ലേ, നല്ല ആക്രാന്തോട് തീറ്റയാണ്. അതായത് പാടത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് നമ്മളിപ്പോൾ നിർത്തിയാണ് തീറ്റ കൊടുക്കുന്നത്. പാടത്ത് വെള്ളം മാറി, അല്ല സോറി, വേനൽക്കാലമൊക്കെ മാറി ഒന്ന് മഴ പെയ്തപ്പോൾ അത്യാവശ്യം പുല്ലും കാര്യങ്ങളൊക്കെ അതിൻ്റെ അവിടെ. പക്ഷെ അധികം നാൾ നീണ്ടു നിന്നില്ല. പെട്ടെന്ന് തന്നെ മഴ പെയ്ത് 2-3 പ്രാവശ്യം ഇപ്പോൾ വെള്ളം കയറി കഴിഞ്ഞു. നമ്മുടെ അവിടെ വെള്ളം കയറാൻ വെള്ളം കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷെ പുല്ലധികം പൊന്താത്തത് കൊണ്ട് നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ പുല്ല് അടിയിലേക്ക് ചില ചില തലകൾ മാത്രമേ പൊന്തി നിൽക്കുന്നുള്ളൂ. അപ്പോൾ വെള്ളത്തിൽ കൊണ്ടുപോയി കെട്ടിയിട്ടിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ അവരൊക്കെ നിർത്തി വക്കോലും പുല്ലും കൈത്തീറ്റകളും നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനിയും ഏകദേശം രണ്ടാഴ്ചയോളം പെരുന്നാൾക്ക് കഷ്ടിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പോത്തിന്, രണ്ട് പോത്തിനും കൂടി ചോദിക്കുന്നത് 50,000 രൂപയാണ്. ഈ ഒരു പോത്തിന് നമ്മൾ 45 രൂപയുടെ റേഞ്ചാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും adjustment ഉണ്ടാവും. മറ്റേത് 35ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ 80,000 കണ്ടില്ലേ, അവൻ്റെ ബാക്കൊക്കെ കണ്ടില്ലേ, 80,000 രൂപയുടെ റേഞ്ചിലാണ് നമ്മൾ രണ്ട് പോത്തും ചോദിക്കുന്നത്. അത്യാവശ്യം തിരക്കേടില്ലാത്ത വൃത്തിയും പെരുന്നാളിന് ഒത്ത ചേലൊത്ത പോത്തുകളാണ് രണ്ടെണ്ണം. ഏകദേശം രണ്ടും കൂടി 200 കിലോൻ്റെ റേഞ്ചിൽ തീർച്ചയായിട്ടും ഇറച്ചി തൂക്കം ഉണ്ടാവാൻ സാധ്യതയുള്ള പോത്തുകളാണ്. പിന്നെ എന്നേക്കാൾ അറിവുള്ള ആളുകൾ ഇതിലുണ്ടല്ലോ. അപ്പോൾ വീഡിയോ തുടർന്നുള്ള വീഡിയോസ് കണ്ടമാനം വരുന്നതായിരിക്കും. നമുക്ക് എടുക്കാൻ പറ്റാത്തതിൻ്റെ മഴ ഉള്ളതിൻ്റെയും നമ്മുടെ പണി സംബന്ധമായ കാര്യങ്ങൾ കൊണ്ടും ലേശം ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് വീഡിയോസ് വരാത്തത്. ഇത് കണ്ടോ, ഉള്ളതിൽ ഏറ്റവും ചെറിയ പോത്തുണ്ട്, അവൻ്റെ വലിപ്പം മനസ്സിലായില്ലേ? ചില ആംഗിളിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് വലിപ്പമില്ലാത്ത മാതിരി തോന്നും. വീഡിയോ അവസാനിപ്പിക്കുന്നു. കോൺടാക്റ്റിൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.